ആരാണ് നടി നടി എന്ന് പറയാൻ പറ്റുമോ മാഡത്തിന്?
നടി ലെനയാണ്.
ലെനയാണ്. ലെനയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കുറേ പ്രശ്നം ഇരിപ്പുണ്ടായിരുന്നു. ഞാനിപ്പം
നമസ്കാരം. ദയവ് തള്ളക്കൊന്നും വിളിക്കരുത്. ഞാൻ ഇത് എന്നെ പരിപാടി ഈ പറയുന്ന മീനു muneer മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വേറെ രക്ഷയില്ലടേ. വെച്ച് നിർത്താൻ നേരത്തെ ഓരോന്നോരോന്നായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോ പറയാതിരിക്കുന്നത് എങ്ങനെ? വേറെ ഒരു നിവൃത്തിയില്ല പറയാൻ. ഇപ്പൊ ലെനയുടെ പേരാ പറയുന്നത്. ഇതിങ്ങനെ പറയാതിരിക്കാൻ പറ്റുമോ എനിക്ക്? ലെനയുടെ പേര് പറയുന്നുണ്ട്, ഈ കലാഭവൻ മണിയുടെ പേര് പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതായത് മലയാളി വാർത്ത, അതിലാണ് ഇപ്പം വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ. ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് സിദ്ദിഖിന്റെ എന്താണ് ഈ പറഞ്ഞ പോലെ ഒരു വോയിസ് പുറത്തു വരുന്നുണ്ട്. അതൊക്കെ ഇതിനകത്ത് ചെറു ചെറുതായിട്ടൊക്കെ കൊടുക്കാം. അപ്പോ ആദ്യം നമുക്ക് ലെനയുടെ കേസ് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന സിനിമയിലാണ് ഇവിടെ അഭിനയിക്കാൻ വേണ്ടി പോയത്. ആരെ? ഈ പറയുന്ന ബാലചന്ദ്ര മേനോന് ആയിട്ട് balachandra menon ഡയറക്ട് ചെയ്ത പടം. ഇവിടെ ആദ്യത്തെ പടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര പണ്ടത്തെ ഭയങ്കര ഓട്ടക്കാരിയായിരുന്നു, ഭയങ്കര ചാട്ടക്കാരിയായിരുന്നു, അത് മനസ്സിലാവുന്നുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ആ പത്രത്തിലൊക്കെ വന്നത് ചാട്ടക്കാരി സിനിമയിലേക്ക് എടുത്തു ചാടുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നതുകൊണ്ട് ഞാൻ അവിടെ പോയി. പിന്നെ ഇവള് പറയുന്നുണ്ട്, ആദ്യം ഒരിക്കൽ വിളിച്ചു, ആദ്യം ഒരിക്കൽ പന്ത്രണ്ട് മണിക്ക് വിളിച്ചു, അവിടെ ഏതോ ഒരു പെണ്ണിനെ പെണ്ണിനെ ഇങ്ങനെ ഫയർ ചെയ്യണ കണ്ടു. വീണ്ടും അടുത്ത ഒരു മണിക്ക് വിളിച്ചു. അപ്പോഴും മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ നഗ്നയായി കിടന്നുകൊണ്ട്, ഈ ഇപ്പം പറഞ്ഞ പുതിയ ലേറ്റസ്റ്റ് യവൻ നഗ്നയായിരുന്നു, നഗ്നനായിരുന്നു. അത് ബാലചന്ദ്ര മേനോൻ നഗ്നനായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മൂന്ന് പേരെ മാറി മാറി ത്രീസമായിട്ട് ഇവൻ ഇങ്ങനെ അങ്ങ് അർമാദിക്കുകയായിരുന്നു അവര് ഈ പറ. പക്ഷേ എനിക്ക് കാണാൻ വൃത്തികേടായി ഞാൻ തിരിച്ചുപോയി. അതിന്റെ അടുത്ത ദിവസം വീണ്ടും വിളിച്ചു. വിളിക്കുമ്പോ ഇല്ല, ഞാൻ ഓടി അങ്ങ് ചെല്ലും. എന്താണ് എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിച്ചെല്ലും. അപ്പോ മൂന്നാം ദിവസം ഞാൻ സാരിയാണ് ഉടുത്തോണ്ട് പോയത്. ആ പിന്നീട് നിങ്ങൾ നേരത്തെ പറഞ്ഞ മറ്റേ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഡ്രസ്സ് അയക്കാൻ മാത്രമേ വിവസ്ത്രയാവണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ പറയുന്നു അങ്ങനെയല്ല, വിവസ്ത്രമാവാം, നിങ്ങൾ രണ്ട് പെണ്ണ് പെണ്ണുങ്ങൾ, എവിടെ വേറൊരു പെണ്ണും കൂടെ ആയിരുന്നു. അപ്പൊ രണ്ടിനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഈ കിസ് ചെയ്യണം, നിങ്ങൾ പരസ്പരം, അതായത് ലെസ്ബിയൻ മോഡല് നിങ്ങൾ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യണം, അതെനിക്ക് കാണണം എന്നാണ് balachandra menon പറഞ്ഞതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഞാൻ ക്ലിപ്പിംഗ് ഒന്നും കൊടുക്കില്ല, ആദ്യം കുറച്ച് ഒരു ക്ലിപ്പിംഗ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം ഇതൊക്കെ നമ്മൾ പറഞ്ഞ കേസാണ്. അതിനുശേഷം അവൾ ഒരു ഈ പറയുന്നത് പോലെ ഒരു മാസം വരെ അതിനകത്ത് അഭിനയിച്ചു എന്ന് പറയുന്നു. ഞാൻ ആ സിനിമ എടുത്ത് നോക്കി. ഇവള് പറഞ്ഞതിന് ശേഷം ആ സിനിമ എടുത്തു, ദേ ഇങ്ങോട്ട് നോക്കി എന്നുള്ള സിനിമയിൽ ഉടനെ നോക്കി ഞാൻ ഇവളെ കണ്ടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് ആയിരിക്കും ഞാൻ ഓട്ടിച്ചാ നോക്കിയത്, അതിനകത്ത് കണ്ടില്ല. പക്ഷെ ഇവള് പറയുന്നത് പോലെ ഇതിന് ഞാൻ പറഞ്ഞു വരുന്നത്, അതിനുശേഷം ആ ഷൂട്ടിംഗ് കഴിയണേന് ഇപ്പൊ ഈ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും മൂന്ന് അവസരം ഒരിക്കൽ കിട്ടി ശരി ഓക്കെ, രണ്ടാമത് നിങ്ങളെ വീണ്ടും രാത്രി വിളിച്ചപ്പോ അപ്പോഴും കൊണ്ട് നിങ്ങൾ മൂന്നാമത് ഒന്നിന് കയറിപ്പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇവള് ഓരോ മുടന്ന ന്യായങ്ങൾ പറയുന്നു. അവിടെയാണ് എനിക്കൊരു വിഷയം വരുന്നത്. ഇതിനകത്ത് മുടന്ന ന്യായങ്ങൾ പറയുന്നുണ്ട്. അത് എന്റെ സിനിമ ആദ്യത്തെ സിനിമയിലെ തേങ്ങയില്ലേ വാങ്ങയില്ലേ എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം പോവാൻ സമയത്ത് മറ്റേ കയ്യിൽ ഇവള് ഈ ഫിലിം കയ്യിൽ ഈ ഈ പറയും പോലെ എന്താണ് മുല്ലപ്പൂ ചുറ്റി ഇങ്ങനെ മണപ്പിച്ചിട്ട് ബാലചന്ദ്ര മേനോന്റെ അതേ സ്റ്റൈലിൽ ഞാൻ ഇന്ന് അവളെടുത്ത് പോവുകയാണ്, ആ നടി എനിക്ക് തരാന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് balachandra menon പറഞ്ഞു എന്ന് പറയണം. അപ്പോൾ അവതാരകൻ എന്താണ്, ഇവളൊരു വണ്ടി, ഇവളെന്തോ വായത്തോന്നെ എല്ലാം വിളിച്ച് പറയാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കി. അതായത് ജയസൂര്യത്തിന്റെ കേസിൽ ആ മറ്റേ ആ പയ്യൻ ആ ലൈംഗിക ചൂഷണം പിന്നീട് ആരോപിച്ചപ്പോ പുള്ളി പറഞ്ഞു എന്റെ നഗ്ന ഫോട്ടോ എടുത്ത് ഇന്ന നടിക്ക് കൊടുത്ത നടിയുടെ പേര് പറഞ്ഞു. അത് പറയാൻ പേടിയുണ്ടോ, ഇതുപോലെ വിളിച്ചു പറയാനുള്ള പേടിയുണ്ടോ? നമ്മൾ കുറച്ചേരം ആലോചിച്ചിട്ട് ആ നടി ലെനയാണെന്ന് പറയുന്നു. സത്യം ഞാൻ ഞെട്ടി. ലെനയുടെ പേരാണ് വിളിച്ച് കൂവിയിരിക്കുന്നത്. lena പോലും അറിയാതെ ലെനയുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത് എന്നാണ് balachandra menon ഈ പറയുന്ന മീനു മുനീറിനോടത്ത് പറഞ്ഞിട്ട് പോയി എന്നുള്ളതാണ് ഇവള് പറയുന്നത്.
താൻ എൻ്റെ ആർട്ടിസ്റ്റാണ്, ഞാൻ തൻ്റെ ഡയറക്ടറാണ്. കോളേജിൽ പഠിച്ചിരുന്നപ്പോ മൂന്ന് വർഷവും ബെസ്റ്റ് ആക്ടറാണെന്ന് എന്നോട് പലപ്പോഴും.
ഇവിടെയൊക്കെയാണ് എനിക്ക് ചെറിയ ഒരു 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 പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെയാണ് ഇവർ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ ഇവര് കള്ളമാണോ പറയുന്നത് എന്നുള്ള ഒരു പ്രശ്നം. അതായത് ചില സൈക്കോളജിക്കൽ മൂവ്മെന്റ് നമുക്ക് കുറച്ച് ഞാൻ നോക്കിയിട്ടുണ്ട്. അതിനകത്ത് നമ്മളെപ്പോഴും ഈ നമ്മുടെ വലത്തേ കൈയില്ലേ, ഇത് വല വലത്, ഇത് ഇടതാണ്. അപ്പൊ നമ്മൾ ഈ വലത്ത് ഭാഗത്തോട്ട് ഇങ്ങനെ ആലോചിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നമ്മളൊരു ഉത്തരം പറയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണി വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കി പറയുന്നതാണ് അർത്ഥം. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഉണ്ടാക്കി പറയുന്ന ഒരു സംഭവം നമ്മൾ മെനയുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ അങ്ങനെ ഉണ്ടാക്കി പറയുകയാണ്. അതുപോലെ നമ്മൾ ഇങ്ങനെ പിന്നീട് ഇടത്തോട്ടാണ് നമ്മുടെ കണ്ണ് പോകുന്നതെങ്കിൽ അത് നമ്മളെ നടന്ന ഒരു കേസ്, നമുക്ക് പണ്ടെങ്കോ നടന്നൊരു കേസ് നമ്മളത് റീകളക്ട് ചെയ്യുകയാണെന്നാണ് അതിന്റെ ഒരു ശാസ്ത്രം. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവള് പല, ഞാൻ ഈ കേസ് ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇവള് പറയുന്ന പല കള്ളങ്ങളും ഈ പറയുന്ന balachandra menon വരുമ്പോഴും ഈ മൂന്ന് പേരിങ്ങനെ നിരത്തി കിടത്തിയിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ കുറെയൊക്കെ ഇവള് ഈ പറയും പോലെ അവൾ ഉണ്ടാക്കി പറയുന്നതായിട്ട് തോന്നുന്നു. പക്ഷെ ലെനയുടെ കേസ് പറയുമ്പോൾ അവളുടെ കണ്ണിന്റെ കൃഷ്ണമണി നോക്കുന്നത് ഇടതുവശത്തേക്കാണ് പോകുന്നത്. അപ്പൊ അതിനർത്ഥം balachandra menon ഒരിക്കലും ഇവളുടെ അടുത്ത് പറയാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അതിന്റെ ആവശ്യമില്ല. ഒരു ലോജിക്കായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഫസ്റ്റ് വിലയിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്ന ഒരുത്തി ഒരു കുറച്ചൊരു ചെറിയ റോള് കൊടുത്ത് ആ റോൾ ആ സിനിമയിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ പുറമേ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ മാക്സിമം ഉണ്ടായിരിക്കാം. അങ്ങനെ അഭിനയിക്കാൻ പോണ അവളുടെ അടുത്ത് എന്തിനിടെ പറയണത് ഞാൻ അതിലെ ലീഡിങ് റോളായിട്ട് അഭിനയിക്കുന്നത്, അതായത് ബാലചന്ദ്രൻ എന്റെ ഭാര്യയായിട്ടല്ല അഭിനയിക്കുന്നത്, ആ ഈ lena തന്നെയാണ്. ഈ ലെനയായിട്ട് ഞാൻ ഈ പറയും പോലെ പിന്നെ ലൈംഗിക ലൈംഗികതയ്ക്ക് പോവുകയാണെന്ന് ഇവളുടെ അടുത്ത് പറയേണ്ട ആവശ്യമുണ്ട്. എനിക്ക് അവിടെയൊക്കെയാണ് നമ്മുടെ ലോജിക്ക് ഇവിടെ ഇവിടെയൊക്കെയാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതൊക്കെയാണ് ഇവള് പറയുന്നത് കള്ളമാണോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ലോജിക്ക് ഇവളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇവളുടെ എന്തിനു പറയണം? ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടി താഴെയുള്ള ഒരു ആർട്ടിസ്റ്റ് ഒരുത്തി വന്നിട്ട് അവളുടെ അടുത്ത് ഇവള് തന്നെ പറയുന്നുണ്ട് അവളെ ദേഹത്തോട് ഈ സെമനൊക്കെ മാസ്റ്റർബേറ്റ് ചെയ്ത് അടിച്ചിട്ട് കൊടുക്കുന്നൊക്കെ അവൻ പറയുന്നു. അവളടുത്ത് എന്തിനാ വിളിച്ചു പറഞ്ഞാൽ ലെനയുടെ അടുത്ത് പോകുന്നത്? അവൻ അത്രയ്ക്ക് മണ്ടനാണ്.
Balachandra menon അത്രയ്ക്ക് മണ്ടനാണോ? ഏഹ് നിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ അവളെ തരാന്ന് പറഞ്ഞാൽ അവളെ അടുത്ത് പോവേണമെന്ന് പറയാൻ അത്രയ്ക്ക് അത് അവിടെയൊക്കെയാണ് എന്റെ ലോജിക് ശരിയാ ശരിയാവാത്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇവളിങ്ങനെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് ഈ പേരിങ്ങനെ ആലോചിച്ചപ്പോൾ, അതായത് മെമ്മറിയിലുള്ള ഒരു പേര് യഥാർത്ഥത്തിൽ ആലോചിക്കുകയാണെന്ന് തോന്നുമ്പോഴും തോന്നുന്ന തോന്നുന്നത് കൊണ്ടും, അതുപോലെ ലെനയെ പോലുള്ള ഒരു ഇത്രയും ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു നടിയെ കുറിച്ചാണ് ആരോപണം ഉന്നയിക്കുന്നത്. lena എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു നടിയാണ്, അറിയാമല്ലോ, ഒരു ചെറിയ നടിയല്ല. അപ്പൊ അവരെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് സത്യസന്ധമായിട്ട് പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഇവൾക്ക് അറിയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലെനയെ കുറിച്ച് ഒന്നുകിൽ ഇവള് പറഞ്ഞുള്ള അറിവ്, ആരോ പറഞ്ഞുള്ള അറിവ് അല്ല, അല്ലെങ്കിൽ ഇവൾ ആ ഷൂട്ടിങ്ങിൽ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇവൾക്ക് മറ്റുള്ളവരെ അവിടെ ഒരു ആ ഇവിടെ രണ്ട് രണ്ട് അതാണ് പരിപാടി എന്നുള്ള അറിവായിരിക്കാം. അതുകൊണ്ടാണ് ഇവർ ഈ ലെനയുടെ പേര് പറയാനുള്ള കാരണം, മനസ്സിലായോ? ഇനി അവര് തമ്മിൽ അവിടെ ഈ പറയുന്ന സംഭവം ചിലപ്പം പറഞ്ഞു പരത്തുന്ന ചിലപ്പോൾ balachandra menon ഈ ലെനയുടെ റൂമിൽ പോവുകയും അവിടെ നിൽക്കുക കഴിയുമ്പോൾ ഇവരൊക്കെ അവിടെ ഒരു ഗ്ലോസ് ഗോസിപ്പ് വരുമല്ലോ, ഗോസിപ്പ് വരുമ്പോ അവിടെ balachandra menon ലെനയായിട്ട് ധരിച്ച പരിപാടിയാണ് എന്ന് പറയത്തില്ലേ, അവിടെ ധരിച്ച കളിയാണെന്ന് പറയത്തില്ലേ? അപ്പൊ അതുപോലെ ആ ഷൂട്ടിങ്ങിനുള്ളിൽ പറഞ്ഞു വരുത്തിയ ഒരു ഗോസിപ്പ് അവിടെ മനസ്സിൽ കിടന്നതായിരിക്കാം. അത് പറയുന്നതായിരിക്കും, അത് ശരിയുമായിരിക്കാം, അത് സത്യ പിന്നെ തെറ്റുമായിരിക്കാം. മനസ്സിലായോ? നമ്മൾ അറിഞ്ഞത് ശരിയുമായിരിക്കാം കള്ളവുമായിരിക്കാം. അപ്പൊ അങ്ങനെ പറഞ്ഞതായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവള് പറയുന്ന രീതി, ഇവളെ കൃഷ്ണമണി പോകുന്ന രീതിയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അതൊരു പിന്നീട് ഉണ്ടാക്കിയെടുത്തൊരു കള്ളമല്ല. അതെന്താണ് ആ പേര് അവള് ഇത് പറഞ്ഞത് കള്ളമായിരിക്കാം. എന്താണ് എന്റെ അടുത്താണ് വിളിച്ചു പറഞ്ഞത്, ഞാൻ ഈ പറയുന്ന ലെനയുടെ അടുത്ത് പോവുകയാണ്, lena എനിക്കിന്ന് തരാമെന്ന് പറഞ്ഞല്ലേ, ഇത് ലെനയുടെ അടുത്ത് പോവുകയാണ് എന്ന് പറഞ്ഞത് കള്ളമാണ്. പക്ഷെ ആ ഒരു പേര് അവൻ ആര്, അല്ലെങ്കിൽ ആ സമയത്ത് ഈ പറയുന്ന ലെനയും ഈ പറയുന്ന ബാലചന്ദ്ര മേനോനുമായിട്ട് ചെറിയൊരു പ്രശ്നം, പിന്നെ ഒരു ഒരു ചെറിയ ഒരു ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിരിക്കാം. അത് അത് ചിലപ്പം ഗോസിപ്പായിരിക്കും, അത് ചിലപ്പോൾ സത്യമായിരിക്കും. ഇതെന്നാണ് എനിക്ക് മനസ്സിലായത്, മനസ്സിലായോ? അല്ലാതെ ഇവളുടെ അടുത്ത് വിളിച്ച് പറയേണ്ട ഒരാവശ്യം എനിക്ക് തോന്നുന്നില്ല. ഏഹ് ഇവൾ ഈ പറയുന്നതെല്ലാം ഈ ഈ ഇവളുടെ ഇൻസിഡന്റ് മൊത്തം ഈ മൂന്ന് പേരെ പിന്നെ തുണിയില്ലാതെ കിടത്തുകയും അവിടെയും ഈ ഈ പറയുന്ന balachandra menon തുണിയില്ല ഒരു ഒരു നിങ്ങളൊന്ന് ആലോചിക്ക്, ഒരു പുതിയതായിട്ട് വരുന്ന ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവളെ ഒരു ഒരു അവളെ ആയിട്ട് എനിക്കൊന്ന് കളിക്കണം, ഏഹ് നമ്മളെ സാധാ ഭാഷയിൽ പറഞ്ഞ, അല്ലെങ്കിൽ അവളെ ഒന്ന് വളച്ചെടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരു ഡയറക്ടർ ഇവളെ ആദ്യമേ വിളിച്ചുകൊണ്ട് ഈ മൂന്ന് പേരെ ഇങ്ങനെ തുണിയില്ലാതെ കിടത്തിയിട്ട് അതിന് നടുക്ക് ഞാനും തുണിയില്ലാതെ കാണിച്ചു കൊടുക്കൂടെ, ഒരു ലോജിക്ക് ആലോചിച്ചുകൂടി. അങ്ങനെ അല്ലെങ്കിൽ ഒരു ലോജിക്കലി അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ നടന്നിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും നടക്കാനുള്ള ചാൻസസ് ഇല്ല, ചാൻസസ് ഇല്ല. മനസ്സിലായോ? എവിടെ വിളിച്ചിട്ട് ആ പറ്റുമോ, അല്ലെങ്കിൽ വാ ശരി എവിടെ കയറി കടന്നു പിടിച്ചു എന്ന് പറഞ്ഞെങ്കിൽ കൂടി നമുക്കത് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ മൂന്ന് പെൺകുട്ടികൾ പിന്നെ വിവസ്ത്രമായിട്ട് കിടക്കുന്നു, അതിന്റെ പുറത്തുകൂടി ഈ പറയുന്ന ആരാണ് balachandra menon വിവസ്ത്രയായി കിടക്കുന്നു, അവിടെ മൂന്ന് ആണുങ്ങൾ ഇരുന്ന് ചിരിക്കുന്നു, ഈ പെൺകുട്ടികൾ ചിരിക്കുന്നു, balachandra menon അവരെ മാറി മാറി ഇങ്ങനെ എന്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാണാൻ വേണ്ടി എന്നെ വിളിക്കുന്നു, എന്തോന്നാണ് ഇത് വെള്ളരിക്കപ്പെടണോ? ഇതൊക്കെയാണ് എനിക്ക് ദഹിക്കാത്തത്. ഇത് ദഹിക്കുന്നവർ കുറെ പേര് മറ്റേ മീന് പറയുന്ന മറ്റേ മറ്റേ തേങ്ങയെന്ന് പറഞ്ഞിട്ടൊക്കെ വരും. എനിക്കിത് ദഹിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. അടുത്ത അടുത്ത ഈ പറയുമ്പോ അത് അവിടെ നിൽക്കട്ടെ. അതിനുശേഷം അവിടെ പറയുന്നത് കലാഭവൻ മണിക്ക് കലാഭവൻ മരിച്ചു ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ പേരുകൾ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് ഇവിടെ. എനിക്കറിഞ്ഞത് എവിടെ പോയി നിൽക്കും. അതുമല്ല ഇപ്പൊ ഇപ്പൊ അപ്പൊ അറിയാൻ സാധിക്കുന്ന ഇവിടെ ഒരു കേസ് കൊടുക്കുന്നത് ഇവൾക്ക് ഈ പറയുന്ന മുകേഷുമായിട്ടുള്ള പിന്നീട് കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ആരോ എന്നെ ഒരു അജ്ഞാതൻ ഫോൺ വിളിച്ച് എന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുള്ള കേസ് കൊണ്ടുകൊടുത്തു. കേസ് പിന്നെ പോലീസ് അന്വേഷിച്ചപ്പോൾ അജ്ഞാതം എന്നല്ല, ഇവിടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു ബെൻസ് കാറിൽ വരുന്ന സ്ഥിരമായിട്ട് വരുമായിരുന്നു, അവനാണിത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ കേസ് തള്ളിപ്പോയെന്ന് ഇപ്പൊ പരക്കുന്ന വാർത്ത മനസ്സിലായോ? ഇപ്പൊ പരക്കുന്ന വാർത്ത അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് അവിടെ കിടക്കുന്നു. ഇപ്പൊ ഈ പറയുന്ന ആരാണ് നമ്മുടെ സിദ്ദിഖിന്റെ ഒരു ഒരു വോയിസ് ക്ലിപ്പ് വന്ന് പിന്നീട് ഇങ്ങനെ കിടന്ന് ചാടുന്നത്, ആ വോയിസ് ക്ലിപ്പും കൊടുക്കാം.
എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. ആ, എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
മോളെ മോളെ എവിടെയാണ് എന്നുള്ള രീതി. ഇവിടെയും ഞാനേ ഞാൻ എപ്പോഴും പറയുന്നത് സിദ്ദിഖൊരു മാന്യനെന്നോ അവൻ ഇതൊന്നും ചെയ്തിട്ടില്ലെന്നോ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. മനസ്സിലായി? ഇത് ഇവരുടെ കൺസെന്റ് ഇല്ലാതെ ഇവരെ മല പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴാണ് എനിക്ക് പ്രശ്നം. അവിടെ ഇവിടെ സിദ്ദിഖ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ മോളെ എന്നൊക്കെ വിളിച്ചിട്ട് ഇവിടെ ഇപ്പൊ കാണുന്നില്ലല്ലോ, ഈ പറയുന്ന എന്താണ് ഇപ്പം റീൽസ് ഒന്നും കാണുന്നില്ലല്ലോ, നിനക്ക് റീൽസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തരണേ, ഏഹ് നിനക്ക് ഞാൻ ഇങ്ങനെ ഒരു പിന്നെ പടമൊക്കെ ഓഫർ ചെയ്യും. ഓ ഇതെന്താണ് ഇതവൻ ലൈൻ വലിക്കുകയാണ്, നീ വരണമെങ്കിൽ വാ, മനസ്സിലായോ? ലൈൻ വലിക്കുകയാണ് ഇവിടെ. ആണോ? ഞാൻ നിനക്ക് ഈ റൂട്ട് ഈ പെൺകൊച്ചിന് എന്താ, ഈ പെൺകൊച്ചിന് മനസ്സിലായി ഇത് പോകുന്ന റൂട്ട് ശരിയല്ല, അവൾ അവിടെ വെച്ച് നിർത്തി കഴിഞ്ഞേ. അല്ലാതെ അവളെ ബലമായി പിടിച്ച് അവളെ കൊണ്ടുപോയി പിന്നെ എന്ത് ചെയ്യില്ല, പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ. അവൻ എന്ത് ചെയ്തു, ഒരു ലൈൻ ഇട്ടേക്ക് വരണേ, കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, ഇത്രയും പറഞ്ഞു അവൻ ചെയ്തു. അവൾ അവിടെ കളഞ്ഞിട്ട് പോയി. ഇവിടെ നമ്മളെല്ലാവരും പറയും, എല്ലാവരും വന്ന് കഥ കഥക തട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു കൺസെന്റ് ചോദിക്കുന്നതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതായത് ഇവിടെ കുറെ പേര് പറഞ്ഞല്ലോ, ഓരോ പിന്നീട് ഫിലിം സ്റ്റാറുകൾ രാത്രി വന്ന് കഥ മുട്ടും. ഇതേ കഥക മുട്ടിയില്ലേ, അതൊരു കൺസെന്റ് ആണ്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ തുറന്നാൽ മതി. കൺസെന്റ് നിങ്ങളുടെ കൺസെന്റ് ചോദിക്കുകയാണ്. ഞാൻ കഥക് മുട്ടയാണ്, ഞാൻ മുട്ടണ വേറെ ഒന്നും തന്നെ അവിടെ വന്നിട്ട് ക്ലോക്കിൽ സമയം നോക്കാനൊന്നല്ലല്ലോ, ഞാൻ കഥക് മുട്ടുന്നത് ഇതിനാണെന്ന് അറിയാമല്ലോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഇല്ല തുറക്കരുത്, അടച്ചിട്ടേക്ക്, എത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർ തുറക്കും, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോ നമ്മുടെ മീനു മുനീർ പൂണ്ട് വിളയാടുകയാണ്, എന്റെ അമ്മടെ പൂണ്ട് വിളയാടുകയാണ്. എനിക്കൊന്നും ഈ ഇവരത്തൊക്കെ പൈസ വാങ്ങിച്ചിട്ടായിരിക്കും ഇന്റർവ്യൂ അല്ല, ചുമ്മാ ഇന്റർവ്യൂ എടുക്കേണ്ട ആവശ്യമൊന്നുമല്ല. ക്യാഷ് വാങ്ങിച്ചിട്ട് അവരങ്ങ് പറഞ്ഞു, അവരെന്തെങ്കിലും കുറച്ചൊന്ന് പൊക്കി വിട്ട് കഴിഞ്ഞാൽ ഇവരെ ഇവരെ കൊണ്ട് അവരെ വായിലിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന മനസ്സിലിരിക്കുന്നൊക്കെ അവരെ വെളിയിൽ കൊണ്ടുവരാൻ വളരെ ഈസിയാണ്. അവിടെ കുറച്ചൊന്ന് പൊക്കി വിട്ടുകൊടുത്തത്. ഇത് ഈ പറയുന്ന ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ മീഡിയ ആയിക്കോട്ടെ, അവർ കൃത്യമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ വായിന്ന് എങ്ങനെയെങ്കിലും വന്ന ഒരു വിവാദപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരിക, ഇതിനെ പബ്ലിഷ് ആക്കി എന്ത് ചെയ്യുക, അവർ ക്യാഷ് ഉണ്ടാക്കുക, ഇതാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മീനു മുനീർ പറയുന്നത് പലതും പറഞ്ഞു കേട്ടുള്ള അറിവെന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ പറയുന്ന ഉണ്ടാക്കുന്ന അലിഗേഷൻ. ഇവിടെ പല അലിഗേഷൻസും മറ്റുള്ളവർ പറയുന്നത് പോലെയൊക്കെ പറയുന്ന, പക്ഷേ ജയസൂര്യയുടെ കേസ് പറയുകയാണെങ്കിൽ ജയസൂര്യ ബാക്കിലെ പോയി എന്നിട്ട് ആ ബാത്റൂമിൽ നിന്ന് പുറമേ വന്ന് കെട്ടിപ്പിടിച്ചെന്ന് ഒരാൾ പറയുന്നു. അതിനെ ഇൻസ്പയർ ആയിക്കൊണ്ട് അതേ രീതിയിലാണ് ഇവള് വീണ്ടും വന്ന് ഇവളുടെ കഥയും പറയും, എന്നെയും ജയസൂര്യ അങ്ങനെ തന്നെ പിടിച്ചു എന്ന് പറയുന്നു. ഇപ്പൊ എന്തോ സിദ്ദിഖ് പിന്നീട് മുമ്പ് മറ്റൊന്ന് പറഞ്ഞത്, മറ്റേ സിദ്ദിഖിനെതിരായിട്ടുള്ള ഈ പറയുന്ന അലിഗേഷനിൽ എന്നെ ഇതുപോലെ മാസ്റ്റർബേറ്റ് ചെയ്തു എന്റെ ഫ്രണ്ടിൽ വെച്ചു, അതേ രീതിയിലാണ് ഇവൾ ഇതിലും പറയുന്നത്. ഈ യവനും വന്നു എന്ത് ചെയ്തു എന്റെ ഫ്രണ്ടിൽ നിന്ന്. അപ്പൊ അവളുടെ മനസ്സിൽ ഇവളെ പറയാതെ മറ്റുള്ളവർ പറയുന്നത് ഇൻഫ്ലുവൻസ് ആയി പറയുന്നു എന്ന് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പലതും പിന്നീട് എന്താണ് അറിഞ്ഞു കേട്ടുള്ള കാര്യങ്ങളാണ്, നേരിട്ടറിയാനുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇവളെ ആരും അങ്ങനെ ബലമായിട്ട് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം അവളെ കൺസെന്റ് കൂടെ കൊടുത്ത ഈ പറയുന്നവരെല്ലാവരും അവളെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പം അതിനൊരു ചാൻസ് ഉണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അത് കൺസെന്റ് അല്ലാതെയാണ് എന്ന് പറയുന്നിടത്ത് മാത്രമാണ് എന്റെ പ്രശ്നം. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.